ഈ വേദന മാറാനായിട്ടുള്ള കാരണം ചെറിയ പ്രശ്നങ്ങളൊക്കെ ബോഡി സെൽഫായിട്ട് ഹീൽ ചെയ്യുന്ന ഒരു സെൽഫ് ഹീലിംഗ് മെക്കാനിസം ബോഡിക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് മാറുന്നത്. ഈ അലോപ്പതി ആണെങ്കിലും ayurveda ആണെങ്കിലും ഉപ്പൂറ്റി വേദനയെ സംബന്ധിച്ച് ഇത് ചികിത്സിക്കുമ്പോൾ കുറച്ച് നാളത്തേക്ക് മാറി പിന്നെ വരും. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഉപ്പൂറ്റി വേദന പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് മാറ്റാനായിട്ട് പറ്റും. പക്ഷേ ചികിത്സ പൂർത്തീകരിക്കണം എന്നത് മാത്രം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഈ പനി മുതലായ ഇൻഫെക്റ്റ് രോഗങ്ങളാണ് കാണുന്നത്. എന്നാൽ പല സന്ധിവേദനകളും ഈ സമയത്ത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉപ്പൂറ്റി വേദന. പലപ്പോഴും നമ്മുടെ ചവിട്ടുന്ന പ്രതലം തണുത്തതാകുന്നു, വെള്ളത്തിലിറങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് ഈ സമയത്ത് ഉപ്പൂറ്റി വേദന കൂടുതലായിട്ട് ഉണ്ടാവാനായിട്ടുള്ള കാരണം. ഉപ്പൂറ്റി വേദനയ്ക്ക് ഏറ്റവും കൂടുതൽ കാരണം നമ്മുടെ ഉപ്പൂറ്റിയുടെ ആ ഭാഗത്തുള്ള പാടയ്ക്ക് വരുന്ന നീർക്കെട്ട്, അതായത് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ആണ്. ശരിക്കും ഉപ്പൂറ്റി വേദനയെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ, അതിന്റെ കാരണങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ പോകുന്നത്. പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ ഉപ്പൂറ്റി വേദന ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ? അപ്പോൾ ഉപ്പൂറ്റി വേദന പൂർണ്ണമായിട്ടും മാറാൻ അല്ലെങ്കിൽ മാറിയാൽ പിന്നീട് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. സാധാരണ ഒരു ഉപ്പൂറ്റി വേദന ഉണ്ടായാലുള്ള ഒരു സിനാരിയോ പറയാം. ആദ്യമായിട്ട് ഒരാൾക്ക് ഒരു ഉപ്പൂറ്റി വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം അത് അത്ര വലിയ കാര്യമാക്കില്ല. ചെറിയ വേദന സഹിച്ചുകൊണ്ട് കുറച്ച് നാൾ കൊണ്ടു നടക്കും. പക്ഷെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഈ വേദന തന്നെ പോകും. ഈ വേദന മാറാനായിട്ടുള്ള കാരണം ചെറിയ പ്രശ്നങ്ങളൊക്കെ ബോഡി സെൽഫായിട്ട് ഹീൽ ചെയ്യുന്ന ഒരു സെൽഫ് ഹീലിംഗ് മെക്കാനിസം ബോഡിക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് മാറുന്നത്. പക്ഷേ നമ്മൾ ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് കാരണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നീട് വേദന വരും. ഈ വേദന വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് തന്നെ മാറിക്കോളും എന്നൊക്കെ. പക്ഷേ ഇത് മാറില്ല, വേദന കൂടി കൂടി വരും. അപ്പൊ അങ്ങനെ ദൈനംദിന ജീവിതത്തെ അഫക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഡോക്ടർമാരെ അടുത്തു. ഇപ്പോൾ കുറേ ആളുകൾ മോഡേൺ മെഡിസിനിൽ പോകും, കുറേ ആൾക്കാർ ആയുർവേദത്തിൽ വരും. ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും മോഡേൺ മെഡിസിനിലാണെങ്കിലും ഇതിന്റെ പ്രൈമറി മാനേജ്മെന്റ് എന്ന് പറയുന്നത് ആന്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെന്റ്. അപ്പോൾ മോഡേൺ മെഡിസിനിൽ അവർ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ്, നമ്മൾ പെയിൻ കില്ലേഴ്സ് എന്നൊക്കെ പറയുന്ന ഗുളികകൾ തരും. ആയുർവേദത്തിലാണെങ്കിൽ ആമശോപഹര ചികിത്സയാണ് ചെയ്യുന്നത്. അതായത് അതിനുള്ള ഇന്റേണൽ മെഡിസിൻസ് തരും. അതുപോലെ തന്നെ അവിടെ വെച്ച് കെട്ടാനുള്ള ഉപനാഹ ചികിത്സ, രാത്രി കെട്ടി രാവിലെ അഴിച്ചെളിയുന്ന രീതിയിലുള്ള അത്തരം ചികിത്സകളൊക്കെ ചെയ്യുമ്പോൾ വേദന കുറയും. നിങ്ങൾ സ്വാഭാവികമായിട്ടും അസുഖം മാറിയെന്ന് വിചാരിച്ച് മരുന്നുകളൊക്കെ നിർത്തും. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നെയും ഈ വേദന വരും. ഇങ്ങനെ പിന്നെയും വേദന വരുമ്പോൾ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു മാനേജ്മെന്റ് അത്ര ഫലിക്കാതെ വരും. അപ്പോൾ മോഡേൺ മെഡിസിനിലാണെങ്കിൽ അവർ ഡയറക്റ്റ് ഉപ്പൂറ്റിയിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതി, ആയുർവേദത്തിലാണെങ്കിൽ അഗ്നികർമ്മ ചികിത്സ, അത്തരം ചികിത്സകളിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോഴും നിങ്ങൾക്ക് കുറേ നാളത്തേക്ക് ആശ്വാസം ഉണ്ടാവും. പിന്നീട് പിന്നെയും വരും. അപ്പോൾ പൊതുവെ നിങ്ങളൊരു ധാരണയിലെത്തും, ഈ അലോപ്പതി ആണെങ്കിലും ayurveda ആണെങ്കിലും ഉപ്പൂറ്റി വേദനയെ സംബന്ധിച്ച് ഇത് ചികിത്സിക്കുമ്പോൾ കുറച്ച് നാളത്തേക്ക് മാറി പിന്നെ വരും. അങ്ങനെ ഇത് പൂർണ്ണമായിട്ടും മാറാത്ത അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റാത്ത ഒരു അസുഖമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നിങ്ങളെത്തും. ശരിക്കും അത് അങ്ങനെയല്ല. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഉപ്പൂറ്റി വേദന പൂർണ്ണമായിട്ടും നമുക്ക് ചികിത്സിച്ച് മാറ്റാനായിട്ട് പറ്റും. പക്ഷേ ചികിത്സ പൂർത്തീകരിക്കണം എന്നത് മാത്രം. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഏത് ചികിത്സയാണെങ്കിലും, ഉപ്പൂറ്റി വേദനയാണെങ്കിലും നടുവേദനയാണെങ്കിലും ഏത് ചികിത്സയാണെങ്കിലും അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ ഭാഗമാണ് ആമശോപഹര ചികിത്സ, അല്ലെങ്കിൽ നമ്മൾ ആന്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ആ ഒരു ചികിത്സയ്ക്ക് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നീട് വരാതിരിക്കാനുള്ള ഒരു അപുനർഭവ ചികിത്സ അല്ലെങ്കിൽ രസായന ചികിത്സ എന്ന് പറയുന്ന രണ്ടാമത്തെ ഘട്ടം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്ത് ചികിത്സ പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് പിന്നീട് വരാത്ത രീതിയിൽ ഇത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഉപ്പൂറ്റി വേദന നമുക്ക് പൂർണ്ണമായിട്ടും മാറാൻ അല്ലെങ്കിൽ മാറിയാൽ പിന്നീട് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാവാൻ കാര്യമായിട്ടുള്ള നിദാനങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഓവർ വെയിറ്റ് ഒരു പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ആ വെയിറ്റ് കൂടാതെ ശ്രദ്ധിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ improper use of footwears എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഹീലുള്ള ചെരുപ്പുകൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക, അതൊക്കെ ആ ഒരു പ്ലാന്റാർ ഫേഷ്യക്ക് കുറച്ച് സ്ട്രെസ് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. നല്ല തണുപ്പുള്ള പ്രതലമാണെങ്കിൽ വീടിനകത്ത് ഇപ്പോൾ ടൈൽസ് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് പോലെയുള്ള തണുപ്പുള്ള പ്രതലമാണെങ്കിൽ നമ്മൾ ചെരുപ്പ് യൂസ് ചെയ്യുക. അതുപോലെ അനാറ്റമിക്കലി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ ഫുട്ട് ആർച്ചിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ കറക്ഷൻ ഫുട്ട് വേഴ്സ് യൂസ് ചെയ്യുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ചികിത്സാ രീതികൾ. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം രസായന ചികിത്സയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അപുനർഭവ ചികിത്സയാണ് ചെയ്യുന്നത്. അതിൽ രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന് മരുന്ന് ഉപയോഗിച്ച് ചെയ്യും, അതുപോലെ തന്നെ നമ്മൾ തെറാപ്പറ്റിക് എക്സസൈസ് ഉപയോഗിച്ച് ചെയ്യും. അപ്പോൾ മരുന്ന് ഉപയോഗിച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്റേണലി ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായിട്ടുള്ള ഡോസിൽ അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള കാലയളവിൽ ഈ പ്ലാന്റാർ ഫേഷ്യ ബലപ്പെടുത്താനും അതുപോലെ ആ ആംഗിളിനെ ബലപ്പെടുത്താനും ചുറ്റുമുള്ള പേശികളെ ബലപ്പെടുത്താനായിട്ടുള്ള മരുന്നുകൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തെറാപ്പറ്റിക് എക്സസൈസും ചെയ്യും. ശരിക്കും തെറാപ്പറ്റിക് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുരാതനമായിട്ടുള്ള യോഗയുടെ ഒരു മോഡിഫൈഡ് വെർഷനാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നടുവിന് സ്ട്രെങ്ത് നൽകുന്ന ഒരു തെറാപ്പറ്റിക് എക്സസൈസാണ് സ്ട്രെയിറ്റ് ലെഗ് റൈസിങ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ പുരാതനമായ യോഗയുടെ മേരുദണ്ഡാസനം എന്ന് പറയുന്ന ഒരു ആസനത്തിന്റെ മറ്റൊരു വേർഷനായിട്ട് നമുക്ക് പറയാം. അപ്പൊ അത്തരത്തിലുള്ള തെറാപ്പറ്റിക് എക്സസൈസ് കൂടി നമ്മൾ ഇതിൻ്റെ ഒപ്പം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടും ഫലം ലഭിക്കുന്നത്. ഇനി ഉപ്പൂറ്റി വേദന പൂർണ്ണമായിട്ടും മാറാൻ അല്ലെങ്കിൽ വീണ്ടും വരാതിരിക്കാൻ അല്ലെങ്കിൽ ഉപ്പൂറ്റിയെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള എക്സസൈസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് തരത്തിലുള്ള എക്സസൈസ് ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എക്സസൈസുകൾ മാത്രമാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തതാണ് കാഫ് സ്ട്രെച്ച്. കാഫ് സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പടത്തിൽ കാണുന്ന മാതിരി ഫ്രണ്ടിലേക്ക് നമ്മളൊരു സപ്പോർട്ട് കൊടുത്ത് ഒരു കാല് ഫ്രണ്ടിലെ കാല് പയ്യെ മടക്കി ബാക്കിലെ കാല് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം വിടുക, വീണ്ടും സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അങ്ങനെ ഒരു 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ രണ്ട് കാലും മാറി മാറി ചെയ്യുക. ഒന്നാമത്താണ് കാഫ് സ്ട്രെച്ച്. രണ്ടാമത് ഹീൽ റേസ്. ഹീൽ റേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിന്നതിന് ശേഷം നമ്മൾ ഉപ്പൂറ്റി ഉയർത്തുക. അതായത് കാലിലെ വിരലിൽ സപ്പോർട്ട്, പടത്തിൽ കാണുന്ന പോലെ കാലിലെ വിരലിൽ സപ്പോർട്ട് ചെയ്ത് ഉപ്പൂറ്റി ഉയർത്തുക, 10 വരെ എണ്ണ വിടുക, വീണ്ടും ഉയർത്തുക, 10 വരെ എണ്ണ, ഇത് 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. തിരിച്ച് ടോ റൈസ്. ടോ റൈസ് എന്ന് പറയുമ്പോൾ തിരിച്ച് ഹീൽ, അത് ഉപ്പൂറ്റി ചവിട്ടി നിന്നുകൊണ്ട് ഫ്രണ്ടിൽ വിരൽ മുകളിലേക്ക് ഉയർത്തുക, ഇതേമാതിരി തന്നെ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വിടുക, ഇതും 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. പിന്നെ ബോൾ റോളിംഗ്. ബോൾ റോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബോൾ എടുത്തിട്ട് നമ്മുടെ കാൽപാദം ആ ബോളിൻ്റെ മുകളിൽ വെച്ച് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ 10 പ്രാവശ്യം ചെയ്യുക. ഇത് വീണ്ടും 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ബോൾ തന്നെ വേണമെന്നില്ല, ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള എന്ത് സാധനം വെച്ചിട്ടും നമുക്ക് ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടവൽ സ്ട്രെച്ച്. ടവൽ സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ നിവർന്ന് ഇരുന്നതിന് ശേഷം നമ്മുടെ കാലിൻ്റെ വിരലുകൾ, പാദത്തിൻ്റെ വിരലുകളിലൂടെയായിട്ട് ടവൽ വെച്ച് നമ്മൾ പടത്തിൽ കാണുന്ന പോലെ തന്നെ ഇത് വലിച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, 10 വരെ അതായത് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വിടുക, അങ്ങനെ 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രാവിലെ വൈകിട്ടോ 2 നേരമായിട്ടോ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്തെ ബലപ്പെടുത്താനായിട്ടും പിന്നീട് ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറഞ്ഞ ഉപ്പൂറ്റി വേദന വരാതിരിക്കാനുമായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഉപ്പൂറ്റി വേദനയെ സംബന്ധിച്ച് ayurveda രീതിയിൽ ഇത് പിന്നീട് വരാത്ത രീതിയിൽ നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാനായിട്ട് പറ്റും. പക്ഷേ ചികിത്സ പൂർത്തീകരിക്കുക, ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഡോക്ടർ എപ്പോൾ മരുന്ന് നിർത്താൻ പറയുന്നു, എപ്പോൾ ചികിത്സ അവസാനിപ്പിക്കാൻ പറയുന്നു, അതുവരെ ഡോക്ടർ പറയുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.